ഇതറിയാമല്ലോ, വാഴത്തട നമ്മളെ തൊട്ടടുത്ത വീട്ടിൽ നിന്നാണ്, നമ്മൾ ഞാൻ തെറ്റിപ്പൂ നിൽക്കുന്ന വീട്ടിൽ നിന്ന് തന്നതാണ്. തന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി കേട്ടോ. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് അതിനകത്ത് കറി വയ്ക്കണം. അപ്പോൾ ഇന്ന് അതൊരു ചെറിയ ഒരു തോരൻ വയ്ക്കാം. വാഴത്തട തോരൻ വയ്ക്കാൻ വേണ്ടി ഞാൻ അരിയണം കേട്ടോ. അതാ ഇതിങ്ങനെ നമ്മൾ വാഴത്തട വട്ടം വെട്ടി ഇങ്ങനെ എടുക്കും കേട്ടോ. ഓരോ പീസായിട്ട് ഇങ്ങനെ വട്ടം വെട്ടി എടുക്കുമ്പോൾ ഇതിലിങ്ങനെ നൂല് പോലൊരു ഭാഗം വരും. അത് നമ്മളിങ്ങനെ വിരൽ കൊണ്ട് ഇങ്ങനെ ചുറ്റി എടുക്കണം കേട്ടോ. അപ്പോൾ അത് വിരൽ കൊണ്ട് ചുറ്റിയെടുത്ത് ദേ ആ വിരൽ കൊണ്ട് ചുറ്റിയെടുത്ത് അവസാനം വിരൽ ചുറ്റിയിരുന്നതാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വിരലിൽ നമ്മളിങ്ങനെ ഓരോ വട്ടം വെട്ടുമ്പോഴും അതിങ്ങനെ വിരലിൽ ചുറ്റി ചുറ്റി എടുക്കണം. അപ്പോൾ ചുറ്റി ചുറ്റി എടുത്ത് അവസാനം ഇത് കണ്ട നൂലാണത്. ഇതിങ്ങനെ നൂല് പോലെ വരും. അത് ഓരോ വട്ടവും നമ്മൾ വെട്ടുമ്പോൾ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കണം. ചുറ്റി ചുറ്റി എടുത്തിട്ട് ഇതിനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് നമുക്കൊരു സവാളയും ഒരു പച്ചമുളകും എല്ലാം കൂടെയൊക്കെ ഇട്ട് തോരൻ വയ്ക്കാം. വാഴത്തട ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് ഇത് കണ്ടോ, ചെറുതായിട്ട് അരിഞ്ഞ് ഇത് പിന്നെ വെച്ചിട്ട് രണ്ട് മൂന്ന് വെള്ളം കഴുകിയതാണ്. ഇനി അതിലേക്ക് ഒരു സവാള അരിഞ്ഞതും ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇട്ട് അല്പം വെള്ളം ഒഴിക്കണ്ട കേട്ടോ, അതിൽ വെള്ളമുണ്ട്. കാരണം നമ്മളിത് കഴുകി വാരിയപ്പോൾ അതിൽ വെള്ളം വരും, ആ വെള്ളം മതി. ഇനി വെള്ളം ഒഴിക്കണ്ട. ഇനി ഒരു അല്പം ഉപ്പും കൂടെ ഒഴിച്ച് നമുക്ക് അടുപ്പിൽ കൊണ്ടുവച്ച് തീ കുറച്ച് വെച്ച് വേവിക്കാം. ഈ വാഴത്തട തോരന് നമ്മളൊരല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി അതും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ച് വയ്ക്കാം. അല്പം കഴിഞ്ഞിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതാ കിളി വന്നിരുന്ന് വിളിക്കുന്നു, ഇനി കയറാൻ പറ്റുന്നില്ല, ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിത് കുറച്ച് സമയം ഇത് വെള്ളം ഒന്ന് വറ്റിട്ടതിന് ശേഷം അരപ്പിട്ടാൽ മതി കേട്ടോ. അടച്ച് വയ്ക്കാം. ഏ വെള്ളം വറ്റിയാൽ നോക്കട്ടെ, നമുക്ക് അരപ്പിടാം. ആ വെള്ളം ഏകദേശമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിടാം. വെളുത്തുള്ളി, ജീരകം, തേങ്ങ ഇത്രയാണ് അരപ്പിടുന്നത്. മുളകും മഞ്ഞളും നമ്മൾ ഇട്ടിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം.
ഉപ്പുണ്ട്, ഇനി ഉപ്പൊഴിക്കണ്ട, ഉപ്പുണ്ടത് മതി. എന്നിട്ട് കടുക് വറുത്തൊഴിച്ചിട്ട് ഇങ്ങനെ ആക്കാം. അപ്പോൾ നമ്മളെ വാഴത്തട തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സമയം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.